നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി ഇവന്റ്സ്, എളനാട്. ഫോൺ 9562227443. ജനവാസ മേഖലയിലെ കാട്ടാന ആക്രമണത്തിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ SDPI chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആറ്റൂർ പാറപ്പുറത്ത് നടന്ന പ്രതിഷേധ പരിപാടി SDPI ജില്ലാ ജനറൽ സെക്രട്ടറി EM Latheef ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, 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 SDPIയുടെ പ്രതിഷേധം, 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 SDPIയുടെ പ്രതിഷേധം, SDPIയുടെ പ്രതിഷേധം.
പ്ലാഴി വാഴക്കോട് സംസ്ഥാനപാതയിലും തോന്നൂർക്കര വാഴക്കോട് ജനവാസ മേഖലകളിലും കാട്ടാനയും വന്യമൃഗങ്ങളും ഇറങ്ങി മനുഷ്യജീവനും കൃഷിക്കും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്നും കിടങ്ങ്, സോളാർ, ജൈവവേലി പോലെയുള്ളവ നിർമ്മിച്ച് ജനവാസ മേഖലയിലെ വന്യജീവി ആക്രമണങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ SDPI ജില്ലാ ജനറൽ സെക്രട്ടറി EM Latheef ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് MM Abdul Rahman, secretary VA Kunjumuhammad, committee അംഗങ്ങളായ EM Mustafa, MM Mustafa, മറ്റു പഞ്ചായത്ത് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
അല്ലെങ്കിൽ അതായത് വന്യമൃഗങ്ങള്, കാട്ടാനകൾ ഓടിച്ചിട്ട് രണ്ടാളുകളെ കുത്തിക്കൊന്ന കാഴ്ച നമ്മൾ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിൽ അതിരപ്പള്ളിയില് ഇതുപോലെയുള്ള കരടിയുടെയും അതുപോലെ തന്നെ കടുവയുടെയും അക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ chelakkara മണ്ഡലത്തിലും ഈ പ്രദേശത്തും എളനാട് പ്രദേശത്തൊക്കെ കൃഷിയിടങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. പാവപ്പെട്ട കർഷകർ ലോൺ എടുത്തുകൊണ്ട് കൃഷി നടത്തി അവര് വാഴയും തെങ്ങും കവുങ്ങും ഒക്കെ ഇവിടെ വെച്ച് പിടിപ്പിക്കുമ്പോ ഒരു ദിവസം കൊണ്ട് അതൊക്കെ ഇല്ലാതാവുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ സങ്കടങ്ങൾ ആരോട് പറയാൻ, ആര് കേൾക്കാൻ, ആര് നിവർത്തിക്കാൻ? അപ്പൊ ഇടപെടേണ്ട സർക്കാർ അടിയന്തരമായി അത് ഇടപെടേണ്ടതുണ്ട് എന്നാണ് Social Democratic Party of India SDPI ഇത്തരം ഒരു പ്രതിഷേധ സമരത്തിലൂടെ അധികാരികളുടെ മുന്നിൽ പറയുന്നത്.
Right vision news, Mullurkara.